ത്രിയേക ദൈവത്തിന് സ്തുതി. യേശുവിൽ സ്നേഹവന്ദനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിൽ സ്റ്റാർക്ക് എന്ന അമേരിക്കൻ പടക്കപ്പലിനെ മിസൈൽ അയച്ച് ഇറാഖ് ആക്രമിച്ചു. ആക്രമണത്തിൽ മുപ്പത്തിയേഴ് അമേരിക്കൻ നാവികർ കൊല്ലപ്പെട്ടു. അവരിൽ ഒരാളായിരുന്നു കിസർ എന്ന മുപ്പത്തിനാലുകാരൻ. മരണമടഞ്ഞ നാവികരുടെ മൃതദേഹങ്ങൾ അമേരിക്കയിലേക്ക് കൊണ്ടുപോകാൻ ബഹ്റിൻ തുറമുഖത്ത് കൊണ്ടുവന്നു. അവിടെ ആ മുപ്പത്തിനാലുകാരൻ്റെ ഭാര്യ ബാർബര കിസർ എത്തിയിരുന്നു. അമേരിക്കൻ പതാക പൊതിഞ്ഞ കറുത്ത പെട്ടികളിൽ അടക്കം ചെയ്ത മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ട് തുറമുഖത്തുനിന്ന് വിമാനത്താവളത്തിലേക്കുള്ള വിലാപയാത്ര കാണുവാൻ അനേകം ആളുകൾ കൂടിയിരുന്നു. ദുഃഖസൂചകമായി കറുത്ത വസ്ത്രം ധരിച്ചവരുടെ കൂട്ടത്തിൽ മാന്തളിർ വർണ്ണമുള്ള ഉടുപ്പും വെളുത്ത സ്കാർഫും ധരിച്ച ബാർബര അഞ്ചു വയസ്സുകാരനായ തൻ്റെ മകൻ്റെ കയ്യിൽ പിടിച്ചു നിൽക്കുന്നത് പ്രത്യേകം ശ്രദ്ധിക്കപ്പെട്ടു. ദുഃഖത്തിൻ്റെ യാതൊരു ലക്ഷണവും അവളുടെ വേഷത്തിലോ ഭാവത്തിലോ കണ്ടില്ല. ഭർത്താവിൻ്റെ മൃതദേഹമടങ്ങുന്ന പെട്ടി കൊണ്ടുവരുന്നത് നോക്കി നിന്ന ആ യുവതി ആരോടെന്നില്ലാതെ പറഞ്ഞു, വിലപിക്കേണ്ട ആവശ്യമില്ല, ദൈവത്തിന് പിശക് പറ്റുകയില്ലല്ലോ. അദ്ദേഹം ദൈവത്തിൻ്റെ അടുക്കലേക്കാണ് പോയിരിക്കുന്നത്. നമ്മെ വിട്ട് കടന്നുപോകുന്ന പ്രിയപ്പെട്ടവർ ദൈവത്തിൻ്റെ അടുക്കലേക്കാണ് പോകുന്നതെന്നറിഞ്ഞിട്ടും നിഷേധാത്മകമായി പ്രതികരിക്കുന്നതായിട്ടാണ് കണ്ടിട്ടുള്ളത്. സ്വന്തക്കാരുടെയും ബന്ധുമിത്രാദികളുടെയും വേർപാടിൽ ആശ്വസിപ്പിക്കുവാൻ ചെല്ലുന്നവർ പോലും നിഷേധാത്മകമായ സമീപനമാണ് സ്വീകരിക്കാറ്. രോഗദുഃഖങ്ങളിൽ നിന്നും സങ്കീർണമായ ജീവിത പ്രശ്നങ്ങളിൽ നിന്നും മോചനം ലഭിക്കുവാൻ വേണ്ടി നാം പ്രാർത്ഥിക്കുന്നത് കേട്ടാൽ ദൈവത്തിനെന്തോ പിശകു പറ്റിയെന്നും അത് തിരുത്തണമെന്നും ദൈവത്തെ ഉപദേശിക്കുന്ന മട്ടിലാണ്. ജീവിതത്തിൽ നാം നേരിടുന്ന ഓരോ പരിശോധനകളും ദൈവത്തിൻ്റെ പദ്ധതിയിൽപ്പെട്ടവയാണ്. നമ്മുടെ തലയിലെ ഓരോ മുടിനാര് പോലും എണ്ണപ്പെട്ടതാണെന്ന് പഠിപ്പിച്ച ക്രിസ്തു ദുഃഖാനുഭവങ്ങൾ നന്മയ്ക്കായി പരിണമിക്കേണ്ടതിന് ദൈവം നമ്മോട് ചേർന്നു പ്രവർത്തിക്കുന്നുവെന്ന മഹാസത്യം ഓർമ്മപ്പെടുത്തുന്നു. ഫിലിപ്പിയർ നാല് നാല്. കർത്താവിൽ എപ്പോഴും സന്തോഷിപ്പിൻ, സന്തോഷിപ്പിൻ എന്ന് ഞാൻ പിന്നെയും പറയുന്നു. നിങ്ങളുടെ സൗമ്യത സകല മനുഷ്യരും അറിയട്ടെ. കർത്താവ് വരുവാൻ അടുത്തിരിക്കുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. കർത്താവിൽ എളിയ ശുശ്രൂഷകൻ ഈരാളിലച്ചൻ.